ഹലോ അമ്മേ, നിമിഷ, നിങ്ങൾ രണ്ടുപേരും കണ്ട മാറിപ്പോവല്ലോ ഇപ്പം.
എന്നാടാ
മാറി പോകത്തില്ലെന്ന് പറ.
ഞങ്ങൾ മാറിപ്പോകാതിരിക്കുമ്പോഴേ തിരിച്ചറിയാൻ വേണ്ടിയിട്ടേക്കണത്.
ആണോ? ഇത് രണ്ടുപേരും ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്നാ പരിപാടി? ഇന്നും കൊണ്ട് നമ്മുടെ ഷോപ്പിംഗ് തീരുമോ?
ഫൈനൽ ഷോപ്പിങ്ങിന് ഇറങ്ങിയതാ.
ഫൈനൽ ഷോപ്പിങ്ങിന് ഇറങ്ങിയത് എത്ര നാളായെന്നറിയാം അല്ലേ നമ്മൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ട്.
അതെ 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 അതെ
ഞങ്ങളുടെ ഡ്രസ്സ് എങ്ങനെ ഉണ്ടെന്നോ? അടിപൊളിയല്ലേ?
അടിപൊളി ഡ്രസ്സാട്ടോ.
രാത്രി ഞാൻ ഗിഫ്റ്റ് ചെയ്ത ഡ്രസ്സാണ് കേട്ടോ.
അതെ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലത്തെ മേടിച്ചു തന്നാണ്.
ചാച്ചൻ കഴിഞ്ഞ ദിവസം ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ കൂട് കൂടെ തന്നു. ഞങ്ങൾ തുറന്ന് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ഒരേപോലത്തെ ജാക്കറ്റ്.
ആണോ? ചാച്ചൻ ഗിഫ്റ്റ് കൊടുത്ത ഡ്രസ്സാണ്.
അതെ അതെ
അതുപോലെ ഞങ്ങളുടെ മിറക്കോട്ടിനുണ്ട് കേട്ടോ, ചെറിയൊരു ജലദോഷവും ചുമയൊക്കെ ഉണ്ട്.
പനിയൊക്കെ ഉണ്ട്. അതെ
അതെ അതെ അതെ.
എന്നാലും അവളെ കൊണ്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ ഫൈനൽ ഡേ ഓഫ് ഷോപ്പിംഗ് ആണ്
എന്നോർത്താ ഞങ്ങൾ ഇരിക്കണേ.
അതെ അതെ.
ഇരിക്കണേ.
പക്ഷേ നാളെയും ഇറങ്ങുമോന്ന്.
നാളെ ഒരു ദിവസം കൂടെ ഉള്ളു കേട്ടോ. ഇനി അന്ന് എന്തെങ്കിലുമൊക്കെ ചിലപ്പോ അറിയത്തില്ല, കാണത്തില്ല.
അതെ, നാളെ എന്തായാലും നടക്കത്തില്ല, ഇന്നും കൊണ്ട് വാങ്ങിക്കാനുള്ള എല്ലാം വാങ്ങിച്ചോണം കേട്ടോ.
അതെ, എന്നുകൊണ്ടെല്ലാം പാക്ക് ചെയ്ത് തീർക്കാന്നോർത്താണേ.
തുടങ്ങിയാലോ
അതെ അതെ.
തുടങ്ങാൻ തുടങ്ങാൻ.
എല്ലാവർക്കും? അപ്പം നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് മിറക്കൂട്ടിന് വാങ്ങിക്കാനെന്നുള്ള വ്യാജനയാണ് കേട്ടോ ഇവിടെ വന്നേക്കുന്നത്.
സ്വാഗതം.
എന്നും അങ്ങനെയൊന്നും പറഞ്ഞ് ഇറങ്ങണം കേട്ടോ.
അതെയോ?
ഞങ്ങൾക്കുള്ളത് കിട്ടും, പിള്ളേർക്കുള്ളത് കിട്ടിയില്ല.
ഇവിടെ പിന്നെ പിള്ളേരുടെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ, വെറൈറ്റി ഡ്രസ്സുകളുണ്ട് കേട്ടോ.
നല്ല വെറൈറ്റി ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
നല്ല ഓഫറുണ്ടല്ലോ, ക്ലിയറൻസും.
ആ, ഇത് ക്ലിയറൻസാ കേട്ടോ. ഈ മഞ്ഞ കാണിക്കുന്നതൊക്കെ ക്ലിയറൻസാ. ചുമ്മാ ഞങ്ങൾ വെറുതെ തപ്പ് ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരെണ്ണമേലും ഇതിനകത്തുണ്ടെങ്കിൽ എടുക്കാമല്ലോ.
അതെ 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 അതെ, ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. പിള്ളേർക്ക് സ്റ്റോക്കിങ്സ് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
റീവിന് ആ കളർ വേണ്ട, ഇത് ഇതെടുക്കാം.
റീവിനാണ് മിറയ്ക്കാണോ നിമിഷ?
റീവിന് ഇമറയ്ക്ക് നമുക്ക് മറ്റേതെടുക്കാം.
നാട്ടിൽ പക്ഷേ സ്റ്റോക്കിങ്സ് ഒക്കെ പിള്ളേർ ഇടുമോ അമ്മേ?
നാട്ടിൽ നിന്നല്ല, നമ്മൾ ഫ്ലൈറ്റിലൊക്കെ ആണെങ്കിൽ പിള്ളേർ എപ്പോഴും ചെരുപ്പിട്ട് നടക്കുകയല്ലോ. എയർപോർട്ടിൽ കൂടിയൊക്കെ നടന്നു കഴിയുമ്പോൾ അഥവാ ചെരുപ്പ് ഊരി കളഞ്ഞാലും, ഊരി കളഞ്ഞാലും ഇതുകൊണ്ടങ്ങ് നടന്നോളൂല്ലോ.
ഓ ഓക്കെ ഓക്കെ, വീടിൻ്റെ അകത്തായാലും അല്ലേ?
നമുക്കൊരു സമാധാനമുണ്ട്, ഒരു സംരക്ഷണം പോലെ കിടക്കുമല്ലോ എന്ന് ഓർത്താ.
അതെ അതെ അതെ, സോക്സ് പോലെ നടന്നോളൂ അല്ലേ?
അതെ അതെ അതെ.
മിറക്കോട്ടിൻ്റെ ബ്ലൂ ഷൂ വേണമെന്നാണ് കേട്ടോ പറയുന്നത്. മിറക്കോട്ടാ ഇഷ്ടം പോലെ ഷൂ ഉണ്ട്, നിനക്ക് ഏത് ഷൂ വേണമെങ്കിലും എടുത്തോ. ബ്ലൂ ഷൂവോ?
ഇതേ കിടക്കണം ബ്ലൂ വരണോ?
ഇത് ബ്ലൂ ആടാ, ഇത് വേണോ നിനക്ക്?
ഇത് വേണോ? ഓ, കയറില്ലായിരിക്കും. അത് ബ്ലൂ അല്ലേ? അത് മതിയോ?
ഇഷ്ടം പോലെ ഷൂ ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. ഒക്കെ വീട്ടിൽ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. നിനക്ക് ഏതാ ഇഷ്ടം? അതാണ് ഇഷ്ടം.
ഇത് കൊച്ചിന് കൊള്ളൂലടാ. ഇത് ബേബികളുടെയാ.
കുഞ്ഞു ഷൂ അല്ലേ അത്?
ഇത് ചെറുതാ. ഈ പാൻറ്റ് കൊള്ളൂടാ കൊച്ചിന്.
ഏതാ കൊള്ളാം, നല്ല
ആണോ?
മിറായിക്ക് റീവിനാ നല്ല പാനാ കേട്ടോ, കുഴപ്പമില്ല. അങ്ങനെ ഇവിടുത്തെ പരിപാടികൾ കഴിഞ്ഞ കേട്ടോ. കഴിഞ്ഞ അമ്മേ ഇറങ്ങുവാണോ?
കഴിഞ്ഞു കഴിഞ്ഞു, ഇറങ്ങുക. ഇനി നമുക്ക് അടുത്ത കട കയറാം കേട്ടോ.
ഇടയ്ക്ക് ലാസ്റ്റ് എന്തോ വേണമെന്ന് പറഞ്ഞു വഴക്കാറോ കേട്ടോ.
കൊച്ചു ക്യൂടെക്സ് ഇട്ടോണ്ടാടാ.
ആ ക്യൂട്ടസാണോ?
ആ, അല്ല അല്ല,
ആള് തന്നെ ഇട്ടാ അമ്മ ഇടിച്ചാ? വെറുതെ അല്ല.
ഇല്ല, അവള് പോരിയല്ല. ഞാൻ എന്നാ ചെയ്യണേ, ഞാൻ അവിടെ നിന്നൊരു ക്യൂടെക്സ് എടുത്തിട്ട് കൊടുത്തു.
ആ വേറെ അടുത്ത സ്ഥലത്ത് പോകുമ്പോൾ നിനക്ക് ടോയ്സ് എല്ലാം മേടിച്ച് തരണ്ടാണ് കേട്ടോ.
ടോയ്സ് മേടിച്ചു തരാം, ടോയ്സ് മേടിച്ചു തരാമോ?
പ്രശ്നം സോൾവ് ആയോ?
താറാവേ താറാ.
ഞങ്ങളൊരു താറാവിനെ എടുത്തു കൊടുത്തടാ. നിനക്ക് വല്ലതും തോന്നുന്നുണ്ടോ?
എനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട്. അവിടെ തിരിച്ചു വെച്ചോ.
അതെ, എവിടെ ചെന്നാലും
ഈ സീബ്രനെ കൂട്ടമുള്ള ഇത് സംഭവം എവിടെ കണ്ടാലും അമ്മ ഇത് മേടിക്കും കേട്ടോ.
അറിയില്ലടാ. കഴിഞ്ഞ ജന്മത്തിൽ വല്ല സീബ്രയായിരുന്നായിരിക്കും.
കേട്ടോ, ഈ വെള്ളയും കറുപ്പും എവിടെ കണ്ടാലും മേടിക്കും കേട്ടോ. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ദേഹത്തിട്ടേക്കുന്നത്. ആ ചാച്ചന് മേടിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അതേ കളറ് ആണോ?
ചാച്ചനറിയാം, എൻ്റെ ഇഷ്ടം അറിയാം. അതുകൊണ്ട്
നമ്മളിച്ചിരി നേരത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ എന്നൊരു സംശയം അല്ലേ അമ്മേ?
ഏതാ നേരെ കേട്ടോ.
ഇവിടെ ഇഷ്ടം പോലെ സെയിലും ഡിസ്കൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ.
നമുക്ക് നേരത്തെ നമ്മളിവിടെ ഇപ്പോൾ ലാസ്റ്റാണ് വന്നേ.
കൊള്ളാലോ അമ്മ, നല്ലതാണല്ലോ, അടിപൊളിയല്ലേ?
നല്ലല്ലേ? നിമിഷേ എന്നാ
അയ്യോ അമ്മ എന്നെ സോഫ്റ്റ് അല്ലേ?
ഇതുണ്ടോ?
സുഖോടാ, എന്നാ ഓയ് നല്ല സുഖം.
ഇത് നല്ല രസമല്ലേ?
നല്ല സോഫ്റ്റ്. അമ്മ പറയാം മേടിച്ചിട്ടേ വേണ്ടില്ല, ഇതിങ്ങനെ പിടിച്ചോണ്ടിരുന്നാൽ മതി.
അതെ അതെ, കുറച്ചു നേരം പിടിച്ചോണ്ട് വെച്ച് നമുക്ക് പോവാം അല്ലേ?
നല്ല സാധനം കേട്ടോ. ജാക്കറ്റിൻ്റെ ഒന്നും കൊണ്ടുപോകാനുള്ള വെയിറ്റ് ഇല്ല, അല്ല അങ്ങ് മേടിക്കാറുണ്ട്.
അതെ അതെ അതെ.
പിന്നെ അവിടെ കൊണ്ടുവന്നിട്ടും വലിയ കാര്യമില്ലല്ലോ ജാക്കറ്റാ.
ഇല്ല അവിടെ അവിടെ വേണ്ട, അവിടെ വേണ്ട.
മൂന്നാർ ചൂടായിരിക്കും, അത്ര പോരാ.
മഴയാണേലും ചൂടായിരിക്കും. ഇത് എൻ്റെ സെലക്ഷൻ, ഇത് നിമിഷയുടെ സെലക്ഷൻ.
കറക്റ്റല്ലേ?
പിന്നെ ശങ്കരൻ തെങ്ങി തന്നെ.
രസമുണ്ടല്ലേ? ഞാൻ
അമ്മയും നിമിഷയും കൂടെ വേറെ കടയിൽ ഷോപ്പിങ്ങിന് പോയാട്ടോ. മിറക്കോട്ടനെയും എന്നെയും വണ്ടിയിലിരുത്തിയിട്ട്. മിറക്കോട്ടൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. കൊച്ചിന് നല്ല ചുമയും ജലദോഷം പിടിച്ച ചെറിയ പനിയും ഉണ്ട് കേട്ടോ അവൾക്ക്. അതുകൊണ്ട് മരുന്നൊക്കെ കൊടുത്തിങ്ങനെ ഇരിക്കുക. മീര, ഇത് നിമിഷം അമ്മച്ചി വരുന്നു. ഇരട്ട പെറ്റ അമ്മച്ചിമാരെ കണ്ടോ?
ചായ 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 കാപ്പി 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 ചൂട് കാപ്പി ചൂട് കാപ്പി ചായ.
ചായ ഞാനാണെങ്കിൽ ഒരു കോഫി കുടിക്കണമെന്ന് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു.
ഇത് അമ്മയുടെ കൊച്ചിന് ഗമ്മി ബേർ. ഹായ്. ആ ഇഷ്ടപ്പെട്ടോ?
കഴിഞ്ഞോ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞോ?
ആ ഞങ്ങൾ ഇഷ്ടപ്പെട്ടു. ഞങ്ങളും ചുമ്മാ ഒരു ചായ മേടിച്ചോട്ടോ. സൂപ്പർ. ഞാനും മമ്മി ഷെയർ ചെയ്യുക.
ആണോ? നിങ്ങളെല്ലാം ഷെയറിങ് ആണോ? ഒരേ ഡ്രസ്സ്, ഒരു കപ്പ് ചായ.
ഷെയറിങ് is caring കേട്ടിട്ടില്ലേ?
ഈ ഉവ്വ കേട്ടിട്ടുണ്ട്.
ഷെയറിങ് is caring കേട്ടിട്ടില്ലേ? ചാ കുടിക്കാം. നല്ല
കേറിയോ? ഇന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവാ.
ഒരു ശകല സമയം കൂടെ
ദൂരമേ ഉള്ളൂ.
ആണോ? നടക്കുവാണോ? നടന്നാണോ പോകുന്നേ?
ഞാൻ നടന്നു പോകാം, നടന്നു
പിരികോ ഒന്നിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ശരിയാക്കാൻ വേണ്ടി.
ഓ, ബ്യൂട്ടി പാർലറിൽ പോവാന്ന്.
അതിനെ ഒന്നും അങ്ങനെയൊന്നും പറയില്ല, ആകെപ്പാടാത് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ആണോ? മിറക്കൂട്ടനെ കൊണ്ടുപോവാണോ?
ഇവരെ കൊണ്ടാ കേട്ടോ.
ഞാൻ വണ്ടി പോസ്റ്റ് ആയിരുന്നോളാം.
ഓക്കെ ഓക്കെ, ഞങ്ങൾ പെട്ടെന്ന് വരാം കേട്ടോ. നീ ചായ കുടിച്ചിരിക്കും കേട്ടോ.
ആ ശരി.
നിന്നെ ഞങ്ങൾ എവിടെയെല്ലാം തപ്പിടാ.
ഇവിടെ കാണുമോ ഞങ്ങൾക്ക് അറിയാമായിരുന്നു കേട്ടോ, നോക്കേണ്ട കാര്യമില്ലായിരുന്നു.
ലാസ്റ്റ് ഞാൻ പറഞ്ഞു മിക്കവാറും ഇവിടെ കാണുമെന്ന്.
എത്ര നേരം നോർത്തോണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്നേ.
പിന്നെ
ഞാനൊരു വിയറ്റ്നാമീസ് കഫേയിൽ കയറി കഴിച്ചിരിച്ചു ഒരു സാലഡാണ്, ചിക്കൻ സാലഡും പിന്നെ അതേ ഒരു
നീ എന്നടാ കഴിച്ചേ? മുളക് പൊട്ടിച്ചത്.
ആ അവരുടെ ചമ്മന്തി മുളക് പൊട്ടിച്ച്
അവരുടെ ഒരു മുളക് ചമ്മന്തി.
ആ നല്ല ടേസ്റ്റ് കേട്ടോ,
എന്നോ ടേസ്റ്റ് അറിയോ?
ആണോ?
സത്യം നല്ല ടേസ്റ്റാ.
ആ പിന്നെ അടിപൊളിയാ.
ഫുഡ് അടിപൊളിയാണ്.
നിങ്ങളും കൂടി ഇരിക്കുന്നത് നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കാന്നാ.
വേണ്ട വേണ്ട, വീട്ടിലാണെ ചിക്കനൊക്കെ വെട്ടി വെച്ചിട്ടാ വന്നേക്കണേ.
വേണം വീട്ടിൽ പോയി ചായ. അവിടെ ഒരു കുരുന്നിനെ ഏൽപ്പിച്ചാ വന്നേക്കടാ ചാച്ചനെ.
കഴിക്കുന്നില്ല, ഒന്ന് സ്നാക്സ് ഒന്നും കഴിക്കുന്നില്ല.
അല്ല ഇല്ല ഇല്ല ഇല്ല, നീ കഴിക്ക.
എന്നാ ഇത് ടേസ്റ്റ് കഴിക്കുമ്പോ സൂപ്പർ ടേസ്റ്റാ. കഴിച്ചു
ആ മുളക് പൊട്ടിച്ചതിന് എന്നാണേലും എനിക്ക് നോക്കണം.
മുളക് പൊട്ടിച്ച് അവിടെ കഴിക്കാം.
വാ, എന്നാ വാ കഴിച്ചോ. അതൊക്കെ പോട്ടെ, നിങ്ങളുടെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് എന്നാ ഒരുങ്ങി നല്ല അടിപൊളിയായല്ലോ.
എന്റെ പൊന്നോ,
ഞങ്ങളെ കണ്ട അങ്ങനെ തോന്നുവോ? ഞങ്ങളെ കണ്ട അങ്ങനെ തോന്നുവോ?
പിരികത്തേലൊക്കെ ഉള്ള പരിപാടിക്ക് പോയതാണോ?
ആ ജസ്റ്റ് ചെറുതായിട്ടൊന്ന്.
നല്ല സുഖമല്ലേ തണുപ്പത്ത്? എന്ത് ചൂടാ, നല്ല ചൂട്,
ഹീറ്റല്ലേ, നല്ല ചൂടുണ്ട് ഇതിന്റെ അടിയിൽ. അതല്ലേ ഞാൻ ഇവിടെ തന്നെ വന്ന് സീറ്റ് പിടിച്ചത് തണുപ്പത്ത്.
നല്ല സുഖമല്ലേ?
അടിപൊളി സാധനം.
നല്ല ടേസ്റ്റ് അല്ലേ ചിക്കൻ സാലഡ്? കൊള്ളാം കേട്ടോ.
മുളക് പൊട്ടിച്ചതിൻ്റെ ടേസ്റ്റോ ഒന്നും പറയാനില്ല.
ചമ്മന്തിക്ക് സൂപ്പർ, ചമ്മന്തിക്ക് സൂപ്പർ ടേസ്റ്റ് ആണോ.
അടിപൊളിയാ.
അല്ലേ? അടിപൊളി ടേസ്റ്റാ
അതിനകത്ത് ഉണക്കച്ചെമ്മീൻ ഇടുന്നുണ്ടെന്ന് തോന്നേ.
ഇടുന്ന് എനിക്ക് തോന്നണേ. രണ്ടാമത്തെ ട്രിപ്പ് ചമ്മന്തിയാ.
ആണോ?
ആണോ?
എന്തോരം വേണമെങ്കിലും എടുക്കാം കേട്ടോ, അവരവിടെ വെച്ചിട്ടുണ്ട്, നമുക്ക് ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. ഇനി വേറെ എവിടെ പോകണല്ലേ?
നീ ഒരിടത്തും പോണ്ട. നീ നാളെ നീയോ
നാളെ മാഗി ഓട്സ് ഒക്കെ നാളെ മേടിക്കാം ചായ പോരെ?
ആണോ?
കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിച്ചാൽ മതി. നമ്മൾ വഴിക്ക് കഴിക്കാനൊക്കെ പോണ വഴിക്കൊക്കെ
അതെ അതെ. ആ എന്നാ നാളെ വന്ന് മേടിക്കാം. ഇങ്ങനെ പോവാം, പോവാമേ.
പോകുമ്പോ.
ഇത് പിന്നെ പോവല്ലേ വീട്ടിലേക്ക്?
പോവാം, വീട്ടിൽ പോകാൻ നമുക്ക്. റീവ് ഇപ്പൊ ഏറ്റവും പറഞ്ഞു ചാച്ചനെ വിളിച്ചപ്പോ.
ആ ഇപ്പം എണീറ്റു, ജസ്റ്റ് എണീറ്റു കേട്ടോ.
ഞാൻ ഇത്ര നേരം ഉറങ്ങിയില്ല, അത് തന്നെ സമാധാനം കേട്ടോ.
അതെ, ഞങ്ങൾ കപ്പ് സിറപ്പൊക്കെ മേടിച്ചിട്ട് മിറായിക്കല്ലേ?
പേറ്റല്ലേ ഉള്ളൂ. അതെ അതെ.
കപ്പ് സിറപ്പൊക്കെ ഉണ്ടല്ലേടി, കൊടുക്കാൻ തുടങ്ങി കേട്ടോ.
അതെ അതെ അതെ, ഒന്ന് കുറഞ്ഞാ മതിയായിരുന്നു.
പക്ഷെ കറക്റ്റ് പോണേന് മുന്നേ ആ അത്രയും അതുണ്ടാക്കിയ ചമയ, അത് കള്ളച്ചമയ, അത് കള്ളച്ചമയ.
അതുണ്ടാക്കി ചമയാണേ, ചമയാണേ.
ആ
അത് ഓക്കെയാ, അത് ഒറിജിനൽ ചുമയാ. വീടുകളൊക്കെ ശ്രദ്ധിച്ചു ചായ, ഒത്തിരി വലിയ വീടുകളായി സൈഡിലോട്ട് എല്ലാം. ഇത് കണ്ടോണേ
പഴയ വീടുകൾ,
അതും പഴയ പഴയ വീടുകൾ.
ഫുള്ള്. അതെ അതെ, അതും അങ്ങോട്ട് ഇവർക്കൊക്കെ ഒത്തിരി സ്ഥലമാണ്. ഇത് കണ്ടോ, എനിക്ക് ഇതൊക്കെ പണ്ട് മുതലുള്ള വീടുകൾ. ഇത് കണ്ടോ, ഞാൻ ഇവിടെ അതെ അതെ കണ്ടോ, ആ വീടൊക്കെ കണ്ടോ, ശരിക്കും യൂറോപ്യൻ സ്റ്റൈൽ.
പഴയ അല്ലേ ഇത്? ആ വീട് നല്ല രസമാണ്.
ഇവിടെ കണ്ടോ, രണ്ട് നില വീടാണ്, രണ്ടല്ല മൂന്ന് നിലയാന്ന് എനിക്ക് തോന്നുന്നത്. ഈ വീട് കണ്ടോ, പഴയ ടൈപ്പ്.
അതെ അതെ അതെ, യൂറോപ്യൻ സ്റ്റൈൽ അല്ലേ?
സത്യം പഴയത്,
ഊട്ടിയിലൊക്കെ ഓരോ പാലസ് കിടക്കുന്നവരെയാണ്.
അതെ,
സത്യം പണ്ട് മുതലേ ഉള്ള വീടാണേ.
വർഷങ്ങളായിട്ട് ഡബ്ബോയിൽ വന്ന് താമസിക്കുന്ന ആൾക്കാരത്.
ഇതുണ്ടോ, സത്യം എന്ത് നീളമുള്ള വീടാന്ന് എനിക്ക്.
മരങ്ങളെല്ലാം ഇലയൊക്കെ പൊഴിച്ച് അല്ലേ?
ഫുള്ള് പോയി, എല്ലാം പോയി.
മരങ്ങളുടെ പരിപാടി തീർന്നു.
അതെ അതെ അതെ.
ഇനി എല്ലാം പക്ഷെ ഒരു കാര്യം നിങ്ങൾ അത് ശ്രദ്ധിച്ചോന്ന് എനിക്കറിയുന്നില്ല, ഈ മരങ്ങളിലെല്ലാം ചെറുതായിട്ട് മൊട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ടെന്നേ.
ആ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു.
ആ ഇനി പൂ വരാനായിരിക്കേ.
ശ്രദ്ധിച്ചായിരുന്നോ ഞാൻ? നമുക്ക് ദൂരെ അത് തന്നെ കറക്റ്റ്.
അല്ല, വെള്ള വെള്ള മൊട്ടുകളല്ലേ?
പക്ഷെ നമുക്ക് ദൂരെ നോക്കിയാൽ മനസ്സിലാവും. നമുക്ക് നോക്കുമ്പോ ആ ഇതെല്ലാം പോയിരിക്കും, പക്ഷെ ഇതിനകത്ത് എല്ലാം കുഞ്ഞു കുഞ്ഞു മൊട്ട് വരുന്നുണ്ട്.
അതല്ലേ?
How are you, Dad?
How are you, Dad?
Oh, how are you, Mira?
ബാ, അകത്ത് ഒരു കപ്പ് സിറപ്പ് കുടിക്കടി. ഹായ്, ഇത് ബണ്ണിക്കുട്ടൻ, ബണ്ണിക്കുട്ടൻ. അയ്യേ, കോക്കനട്ട് വാട്ടറാ.
അയ്യോടാ വിശക്കുവാ.
ഒന്ന് എടുത്തോ.
അയ്യോടാ കൊച്ചെടുത്തോ.
കരിക്ക് ചെല്ലും, നിനക്ക് വീട്ടിൽ ചെല്ലുമ്പോ ഇഷ്ടം പോലെ കരിക്കിട്ട് തരാം അല്ലേ? നമ്മുടെ ചെന്തങ്ങിന്റെ കരിക്കിട്ട് തരാം അല്ലേ?
അതെ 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 അതെ.
അതേ ഗുണം അതും കൊണ്ട്.
തീർച്ചയായിട്ടും അവനത് മേടിച്ചിട്ട് പോയി. സൈക്കിളെ കയറ്റാൻ പോയതായിരിക്കും.
ചാച്ചൻ ഇപ്പൊ വന്നിട്ട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആശാൻ ഓടി കേട്ടോ. എന്തൊരു നാണമാണോ ചാച്ചന് അല്ലേ?
നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ചാച്ച ഫുൾ ഓണായിരിക്കും കേട്ടോ. ഇപ്പൊ ഈ തണുപ്പത്തൊക്കെയാണ് ചാച്ചന് വലിയ താല്പര്യമില്ല.
ആ നാട്ടെ
നാട്ടിൽ വന്നപ്പോ ചാച്ചനായിരിക്കും നമ്മുടെ വീഡിയോ ലീഡ് ചെയ്യുന്നത്.
ആ ജാക്കറ്റ് മാറാത്തോണ്ട് ചാച്ചന് വരാൻ മടി.
ഞങ്ങളുടെ അമരക്കാരൻ ചാച്ചനായിരിക്കും.
ചാച്ചൻ ഓടിയിട്ട് കാരണം അറിയാമോ?
ആ
ജാക്കറ്റ് മാറിയില്ല, അത് നല്ല ജാക്കറ്റ് അല്ല, വേറെ നല്ല ജാക്കറ്റ് എടുക്കാൻ വേണ്ടി ഓടിയതാ.
നാളെ ഒരൊറ്റ ദിവസം കൊണ്ട് കേട്ടോ നമുക്ക്.
വീട് മിസ് ചെയ്യും. പക്ഷെ എന്താ പറയുന്നത്, നമ്മുടെ ഈ വീട്ടിലോട്ടൊന്ന് പോകുമ്പോ ഒരു സങ്കടമില്ലേ ചാന്? ഇല്ല,
ആ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് തന്നെയല്ലേ പോകുന്നേ അല്ലേ?
അതാണ്. അല്ല ഞാൻ പറയാം, ഈ വീട് ഒരു നമുക്കൊരു അല്ലേ, നമുക്കൊരു അറ്റാച്ച്മെന്റ് ഉണ്ട് നമുക്ക് ഈ വീട് പ്രത്യേക.
എന്നാ നീ ഇവിടെ ഇരുന്നോ, ഞങ്ങൾ പോയിട്ട് വരാം.
ആ എനിക്ക് ഇത്ര നാളെ ഓഫ് കിട്ടിയിട്ടേ കുറച്ച് നാളിങ്ങനെ വീട്ടിൽ ചുമ്മാ ഇരിക്കാൻ തോന്നുന്നു സത്യം പറഞ്ഞു.
ആ ആറ്റുനോറ്റ് അല്ല, ആറ്റുനോറ്റിട്ട് ഇത് കിട്ടിയതാ. അന്നേരം അവള് വീട്ടിലിരിക്കാൻ കൊതിയാവുന്നു.
കൈ പിടിച്ചോ മിറയുടെ? എന്തിനാ എന്തിനാ കരയണ്ടേ?
മിരയുടെ കൈ എവിടെ തട്ടി,
എന്നെ പറ്റി, എന്നെ പറ്റി അമ്മനെ കാണിച്ചു തന്നെ, എന്നെ പറ്റി.
മെരക്കോട്ടന്റെ കൈ എവിടെ തട്ടിയിട്ടാ അതിന്റെ കരച്ചിലായിരുന്നു ഇത്ര നേരം. മെരക്കോട്ട അറിയോ? ഓക്കെ, എന്നാ അമ്മ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
അതിന്റെ പേരല്ലേ മൊത്തത്തിൽ തിരക്ക്.
അതെ, മൊത്തത്തിൽ തിരക്ക, പിള്ളേരുടെ കരച്ചില്, ഇനി മരുന്നൊക്കെ കൊടുക്കണം കേട്ടോ.
അതെ അതെ.
ഞാൻ എഴുന്നേക്കത്തിന് നോക്കിയാൽ രണ്ട് ചെവി ഒരുത്തന്റെ ചെവി കയ്യിലാ.
അതെ അതെ അതെ.
എനിക്ക്
ഇപ്പൊ
ആ
ഇവിടെ എഴുന്നേക്കാൻ പറ്റുന്നില്ല.
നോക്കണേ നോക്കണേ,
അടുത്ത ആള് കൈ മാറി കഴിയുമ്പോ
ആ കൈമാറി കൈമാറി കൈമാറി.
എന്ത് ഇഷ്ടമെന്ന് അറിയുവിന് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ അടുത്തിരിക്കുന്നേ. എന്നിട്ട് ഞങ്ങളുടെ ഓരോ കമ്മലെ പിടിക്കുക.
അതെ അതെ അതെ. ഒരാളെ ഞാൻ രഹസ്യത്തിൽ കാണിച്ചു കൊടുത്ത, ചാച്ചനെ കണ്ടില്ലെന്ന് ആരും പറയരുത് അല്ലേ?
അയ്യോ എന്റെ പോ.
അതെ അതെ അതെ,
രഹസ്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു തന്നെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി വീഡിയോസിന് വരുവാണ് കേട്ടോ. നമ്മുടെ നാട്ടിലേക്ക് പോകുന്ന ട്രിപ്പ് മുതൽ നമ്മുടെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ, എല്ലാം അതെ.
ഹോളിഡേയ്സ് തുടങ്ങുവാണ്. കിടിലൻ ട്രിപ്പുകളാണ്, കിടിലൻ വീഡിയോസാണ്.
അപ്പൊ നമുക്കിനി ഒരു ദിവസം കൂടെ നമ്മൾ മറ്റന്നാളാണ് സിഡ്നിക്ക് പോകുന്നത്. സിഡ്നിയിൽ നിന്നാണ് നമ്മുടെ ഫ്ലൈറ്റ്. അപ്പൊ നമ്മൾ ആ പോകുന്ന ട്രാവലിങ്ങും എല്ലാം നമ്മൾ കാണിക്കുന്നതായിരിക്കും
ഫ്ലൈറ്റ് എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ പിന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? നിമിഷം നീ പാട്ട് പാടുന്നുണ്ടോ?
നിമിഷയ്ക്ക് ഉറക്കം വരണ്ടെന്ന്.
നിമിഷം ഉറക്കം വരിക.
ഇത്
ഷോപ്പ് ചെയ്ത് കഴിഞ്ഞ് മരുന്നാ വേണ്ടി ഇന്ന്
അതെ, എനിക്ക് ഇന്ന് ഡ്യൂട്ടി അടുപ്പിച്ച് 7 ദിവസം ഡ്യൂട്ടി, അതുകൊണ്ട് എനിക്ക് അതിന്റെ ക്ഷീണമാണെന്ന് വെച്ചാൽ ഭയങ്കര.
അത് തന്നെ, എന്നും രാവിലെ ആയിട്ട് പോകും കേട്ടോ, വെളുപ്പിന് പോണായിരുന്നു.
നിമിഷയ്ക്ക് ഇന്ന് ഭയങ്കര ഉറക്കക്ഷീണമായിരുന്നു കേട്ടോ.
അതെ അതെ. അത് തന്നെയല്ല, ഇന്നെന്നാ ഞാൻ വരാം, ഇന്ന് രാവിലെ താമസിച്ച് ഏറ്റാൽ മതി, ഉച്ചയായിട്ട് ഏറ്റാൽ മതി എന്ന് പറഞ്ഞതാ. പാർട്ടി ഇതേ 5:30 ആയപ്പോ തൊട്ട് ഏറ്റിരിക്കുക.
ഏറ്റിരിക്കുക.
ആ എന്നാ അറിയത്തില്ല ഉമ്മ, എന്നും രാവിലെ പോയി പോയി അറിയാതെ 5 മണിയായപ്പോ ഏറ്റു പോയി എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിപ്പുണ്ട്.
ആ
അവിടെ കമ്മലൊക്കെ ശരിയാണോ ഇരിപ്പൊക്കെ?
എല്ലാ കമല കറക്റ്റ് ആണോ?
അതെ, രണ്ടും മുറുകയാണോ ഇരിക്കുന്നത്?
എന്താ പൊന്നേ.
എനിക്കോ?
ഒരു സർപ്രൈസ്
വാവ്, റീവിനല്ലടാ അത്, അമ്മച്ചിക്കാ.
പോടാ, ഇത് നീ എപ്പം പഠിച്ചു?
റിവ്യൂ ഉണ്ട്. നിങ്ങൾ ആ ഷോപ്പിങ്ങിന് പോയ സമയത്ത് ഞാൻ മേടിച്ച ആ അമ്മയ്ക്കൊരു
വാവ്,
തുറന്നോട്ടെ?
Surprise gift.
എന്നാടാ ബായ് കാണാ? എന്നാടാ
എന്നാണ് തുറന്നു നോക്കൂ.
അമ്മേ, കോച്ചിന്റെ സ്പ്രേ അടിപൊളി.
ഇഷ്ടപ്പെടോ?
അതെ അതെ, കോച്ച്.
ഗിഫ്റ്റായിട്ട്.
എനിക്കെന്താ ചായ? എനിക്കെന്താ?
നിനക്ക് അടി.
Thank you.
നമുക്ക് രണ്ടുപേർക്കും കൂടെ അടിക്കാം കേട്ടോ.
ആ നിങ്ങളെല്ലാം ഷെയർ ചെയ്യല്ലേ? എന്താ ഇതും കൂടെ രണ്ടെണ്ണം കൂടെ ഷെയർ ചെയ്യാം.
അതെ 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 അതെ
സത്യം.
എടി നീ കഴിഞ്ഞ ദിവസം സ്പ്രേ മേടിച്ചല്ലോ ഉള്ളൂ, അതുകൊണ്ട് അവനെ മേടിക്കാത്ത.
അതെ അതെ നാട്ടിൽ.
ഇത് പിന്നെ അമ്മ പോവല്ലേ, അമ്മയെ പോവായതുകൊണ്ട് ഞാൻ അമ്മയ്ക്ക് സ്പെഷ്യലായിട്ട് മേടിച്ചോട്ടെ.
അല്ല, ഞാൻ മേടിച്ചത്.
ചാച്ചനുള്ളോട് ഞാൻ മേടിച്ച് കൊടുത്തിട്ടുണ്ട്.
അതെ,
കോച്ചിന് തന്നെ സ്പ്രേ ചാച്ചന് മേടിച്ച് കൊടുത്തിട്ടുണ്ട്.
ചാച്ചൻ കൊച്ചിനെ മേടിച്ചപ്പോ തൊട്ട് ഞാൻ പറയും, ഇവിടെ എന്നാ നല്ല സ്പ്രേ ആടാ, എന്നാ നല്ല മണമാടാന്നൊക്കെ പറയും. എന്നിട്ട് ചാച്ചൻ കാണാതെയൊക്കെ ആയിട്ടാണ് ഇടയ്ക്ക് ഞങ്ങൾ പോയി കട്ടടിച്ചോണ്ടിരുന്നത് കേട്ടോ. ഞങ്ങളെല്ലാവരും അടിക്കുമായിരുന്നു കേട്ടോ, നല്ല മണമായിരുന്നു.
ഞാൻ എപ്പാ മുറി കയറിയാലും രണ്ട് സ്പ്രേ അടിച്ചിട്ടാണ് കയറുന്നത്.
അതെ അതെ അതെ.
ഇഷ്ടപ്പെട്ടോ? ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടോ?
Thank യുടാ, thank you.
Thank you.
അച്ഛ അച്ഛ.
ആ കുഴപ്പമില്ല. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ അതെ.
അതിന്റെ പേര്
ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം,
ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അതെ അതെ.
അറിയൂട്ടാ. അപ്പൊ എല്ലാവർക്കും നാളെ കാണുന്നിടം വരെ.
Bye bye.
ഇത് നല്ല രസമുണ്ട്. ഹായ്, നല്ല മണം. നല്ല മണം.
അടിപൊളി മണം കേട്ടോ, സൂപ്പർ മണം.